നമസ്കാരം. ധാരാവി എന്ന പേര് കേൾക്കാത്ത മലയാളികളുണ്ടാവില്ല. അവിടെ പോയിട്ടില്ലെങ്കിൽ കൂടിയും ആറാം തമ്പുരാൻ എന്ന സിനിമയിലെ മോഹൻലാലിന്റെ മാസ് ഡയലോഗായി കേൾക്കുന്ന ആ പേര് ഇന്നും മലയാളികളുടെ മനസ്സിലുണ്ടാകും. എന്നാൽ സിനിമാ ഡയലോഗിൽ പറയുന്ന പോലെ ഒറ്റ രാത്രി കൊണ്ട് ഒഴിപ്പിക്കാൻ കഴിയുന്നതല്ല ധാരാവി എന്ന പ്രദേശം. അതാണ് ധാരാവിയുടെ ചരിത്രം. ഇപ്പോൾ മഹാരാഷ്ട്ര ഇലക്ഷനെ ചൂടുപിടിപ്പിക്കുകയാണ് ധാരാവിയിലെ സാഹചര്യങ്ങൾ. ധാരാവിയുടെ പുനർവികസന പദ്ധതിയാണ് ഇവിടുത്തെ ചർച്ചാ വിഷയം. പദ്ധതിക്ക് മേൽനോട്ടം വഹിക്കുന്ന അദാനി റിയാലിറ്റിയാണ് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തെ സ്വാധീനിക്കുന്നത്. ധാരാവിയിലെ താമസക്കാർ പ്രധാനമായും ദളിത് OBC വിഭാഗങ്ങളിൽപ്പെട്ടവരാണ്. ഇപ്പോൾ നടക്കുന്ന പുനർവികസന പദ്ധതിക്ക് കീഴിൽ കുടിയൊഴിപ്പിക്കൽ ഭീഷണി നിലനിൽക്കുന്നതിനാൽ ചേരി നിവാസികളുടെ ഭാവി വലിയ അനിശ്ചിതത്വത്തിലാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ വിഷയം തെരഞ്ഞെടുപ്പിലും നിർണായകമാകുന്നത്. അർഹതപ്പെട്ടവർക്ക് 380 ചതുരശ്ര അടിയുള്ള ഫ്ളാറ്റുകൾ ലഭിക്കുമെങ്കിലും വേണ്ടത്ര രേഖകളില്ലാതെ വർഷങ്ങളായി താമസിക്കുന്നവർ ഇടമില്ലാത്തവരാകും. വാടകയ്ക്ക് മറ്റ് കഴിയുന്നവരും ചെറു കച്ചവട സ്ഥാപനങ്ങളും സംരംഭങ്ങളും നടത്തുന്നവരും ആശങ്കയിലാണ്. ഇന്നലെ ഈ വിഷയത്തിൽ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി അദാനിക്കും മോദിക്കുമെതിരെ അതിരൂക്ഷ വിമർശനവുമായിട്ടാണ് രംഗത്ത് വന്നത്. നമ്മൾ ഒരുമിച്ച് നിൽക്കുകയാണെങ്കിൽ രണ്ടാളും സുരക്ഷിതരാണെന്നാണ് മോദി അദാനിയോട് പറയുന്നത്. ഗൗതം അദാനിയുടെ താല്പര്യങ്ങളാണ് മോദി സംരക്ഷിക്കുന്നതെന്നും രാഹുൽ ആവർത്തിച്ചു. ഇന്നലെ മഹാരാഷ്ട്രയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് രാഹുൽ ഗാന്ധി വീണ്ടും അദാനിക്കും മോദിക്കുമെതിരെ ആഞ്ഞടിച്ചത്. മഹാരാഷ്ട്രയിലെ മുഴുവൻ രാഷ്ട്രീയ സംവിധാനവും ധാരാവി ചേരി പുനർവികസന പദ്ധതി അദാനിക്ക് നൽകാൻ വേണ്ടി പ്രവർത്തിച്ചു. ധാരാവി പുനർവികസന കരാർ ഒരാൾക്ക് മാത്രം നൽകാനുള്ള ശ്രമങ്ങളുണ്ടായി. രാജ്യത്തെ തുറമുഖങ്ങൾ, വിമാനത്താവളങ്ങൾ, മറ്റ് സ്വത്തുക്കൾ എന്നിവയെല്ലാം ഒരാൾക്ക് നൽകാനുള്ള ശ്രമങ്ങളാണ് ഉണ്ടാകുന്നതെന്നും രാഹുൽ ആരോപിച്ചിരുന്നു. ധാരാവിയിൽ നിലവിൽ താമസിച്ചു വരുന്നവരുടെയും നിലവിലുള്ള വാണിജ്യ വ്യവസായ സംരംഭങ്ങളുടെയും വികസനം ലക്ഷ്യമാക്കുന്ന പദ്ധതിക്ക് $3 ബില്യൺ, ഏകദേശം 25,000 കോടി രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്. 7 വർഷം കൊണ്ട് പദ്ധതി പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമിടുന്നത്. ചേരി നിവാസികൾക്ക് ഇതിനോടകം തന്നെ നിരവധി വാഗ്ദാനങ്ങൾ ലഭിച്ചിട്ടുണ്ട്. 10 ലക്ഷത്തിലധികം താമസക്കാർ തിങ്ങിപ്പാർക്കുന്ന ധാരാവിയിൽ കളിമൺ, വസ്ത്രം, തുകൽ, മാലിന്യ പുനർചംക്രമണം തുടങ്ങി നിരവധി വ്യവസായ സംരംഭങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. കഴിഞ്ഞ കൊല്ലമാണ് ധാരാവിയുടെ പുനർവികസനത്തിനായിട്ടുള്ള കരാർ ഗൗതം അദാനി നേടിയത്. ധാരാവിയുടെ പുനർവികസന പദ്ധതികൾ 2 പതിറ്റാണ്ടായി മുടങ്ങിക്കിടക്കുകയായിരുന്നു. സിംഗപ്പൂരിൽ പിന്തുടർന്നു പോരുന്ന ഏറ്റവും മികച്ച വികസന നടപടികളാണ് പുനർനവീകരണത്തിന് ഉപയോഗപ്പെടുത്തുന്നതെന്നാണ് അവകാശപ്പെടുന്നത്. അദാനിയുടെ സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിളാണ് Dharavi redevelopment project private limited പദ്ധതിയുടെ 80% ഉടമസ്ഥാവകാശം കൈവശം വെച്ചിരിക്കുന്നത്. ഇത് കമ്പനിക്ക് പൂർണ്ണമായി നിയന്ത്രണം നൽകുന്നു. 259 ഹെക്ടർ പ്രദേശത്തെ പുനരുജ്ജീവിപ്പിക്കാൻ ലക്ഷ്യമിടുന്ന പദ്ധതി പ്രത്യേകിച്ചും കുടിയിറക്കപ്പെട്ട നിവാസികൾക്കായി ധാരാവിയിലും പരിസരത്തും ഭൂമി അനുവദിച്ചതുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ വിവാദം സൃഷ്ടിച്ചിട്ടുണ്ട്. അദാനിക്ക് നേട്ടമുണ്ടാക്കാൻ ലക്ഷ്യമിട്ടുള്ള ഭൂമി കയ്യേറ്റം എന്ന ആരോപണമാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുമ്പേ തന്നെ കത്തിത്തുടങ്ങിയത്. മുംബൈയിലുടനീളം 1080 ഏക്കർ ഭൂമി അദാനി ഗ്രൂപ്പിന് അധികമായി കൈമാറാനാണ് സംസ്ഥാന സർക്കാർ അനുമതി നൽകിയത്. ഈ പ്രോജക്റ്റ് പല താമസക്കാരെയും അവരുടെ വീടും ജീവിതമാർഗങ്ങളും നഷ്ടപ്പെടുത്തുമെന്ന ഭയമാണ് പലരും ഉന്നയിക്കുന്നത്. അതിനാൽ തന്നെ ഇത്തരക്കാർ വലിയ ആശങ്കയിലുമാണ്. കുംഫർവാഡ കുശവന്മാരുടെ കോളനി പോലെയുള്ള ചില സമുദായങ്ങൾ പ്രതിഷേധത്തിലുമാണ്. ഇവർ വീട്ടുമുറ്റത്താണ് പരമ്പരാഗതമായി തൊഴിലിന്റെ ഭാഗമായി ചൂളകൾ നിർമ്മിച്ചിരുന്നത്.
പദ്ധതിയുടെ ഭാഗമായി തങ്ങൾക്ക് വീടും തൊഴിലും നഷ്ടമാകുമെന്ന ഭയമാണ് കുശ്വ സമുദായക്കാർക്കുള്ളത്. കോൺഗ്രസിന്റെ ഉരുക്കുകോട്ടയായി ധാരാവിയിൽ മുംബൈ കോൺഗ്രസ് അധ്യക്ഷ വർഷ ഗൈക്വാഡിന്റെ സഹോദരി ഡോക്ടർ ജ്യോതി ഗൈക്വാഡ് കന്നി മത്സരത്തിനും ഇറങ്ങുകയാണ്. വർഷ ലോക്സഭാ MP ആയതോടെ സഹോദരിക്ക് സീറ്റ് ഉറപ്പിക്കുകയായിരുന്നു. 3 പതിറ്റാണ്ടിലേറെയായി കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രം കൂടിയാണ് ഈ മണ്ഡലം. അദാനിയും ധാരാവിയും പുനർവികസനവും തന്നെയാണ് കോൺഗ്രസിന്റെ പ്രചാരണമായുധവും. ഏകദേശം 2.5 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിൽ പരന്നു കിടക്കുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ചേരികളിലൊന്നാണ് ധാരാവി. ഒരു കാലത്ത് അധോലോക സങ്കേതമായിരുന്ന ധാരാവിയുടെ പേര് കേട്ടാൽ പോലും പുറം ലോകം വിറച്ചിരുന്നു. സിനിമകൾ പെരുപ്പിച്ചു വെച്ച ഭീകരതയ്ക്കപ്പുറം ഇവിടെ ഇപ്പോൾ അത്ര ഭയക്കാനൊന്നുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ധാരാവി പുനർവികസന വിഷയവും അദാനിയുടെ പങ്കും പ്രാദേശിക പ്രചാരണങ്ങളിൽ മാത്രമല്ല സംസ്ഥാനത്തുടനീളമുള്ള ചർച്ചകളിൽ സ്ഥാനം പിടിക്കാറുണ്ട്. രാഷ്ട്രീയക്കാരാകട്ടെ അവർക്ക് കിട്ടിയിരിക്കുന്ന ഈ വിഷയം വലിയ ആയുധമായിട്ടും കാണുകയാണ്. നേരത്തെ മഹാരാഷ്ട്ര സർക്കാരും അദാനി ഗ്രൂപ്പും കൈകോർക്കുന്ന ധാരാവി പുനർവികസന പദ്ധതിയുടെ ഭാഗമായി പ്രദേശത്തെ ലക്ഷക്കണക്കിന് താമസക്കാരുടെ വിവരശേഖരണം തുടങ്ങിയിട്ടുണ്ട്. സർവേയിലൂടെ ലഭിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇവരുടെ പുനരധിവാസം സംബന്ധിച്ച വിഷയങ്ങളിൽ മഹാരാഷ്ട്ര സർക്കാർ തീരുമാനം കൈക്കൊള്ളുന്നത്.